അപ്പോൾ നമസ്കാരം മച്ചമ്പീസ്. നമ്മുടെ വീട് ആ, കോന്നി നിയോജക മണ്ഡലത്തിൽ ആ, അടൂർ താലൂക്കിലാണ്. അപ്പോൾ ഇവിടെ കൃഷിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ കാട്ടുമൃഗങ്ങൾ, കോന്നി ഭാഗത്ത് കാട്ടുമൃഗങ്ങൾ, ഈ കാട് തൊട്ടടുത്തായതുകൊണ്ട് ആ, കാട്ടുമൃഗങ്ങളിൽ പ്രധാനമായിട്ടും മുള്ളം പന്നിയും പന്നിയുമാണ് ഇവിടുത്തെ കൃഷിയെല്ലാം ആ, നശിപ്പിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ടും പന്നിയാണ് കൂട്ടത്തോട് ആ, വന്ന് കൃഷിയെല്ലാം നശിപ്പിച്ചുകൊണ്ട് പോകും. അപ്പം ആ, ഇവിടെ ഈ എസ്റ്റേറ്റുകളൊക്കെ ഇടയ്ക്കുള്ളുണ്ട്, ചെറിയ തോട്ടങ്ങളൊക്കെ ഇടയ്ക്കുണ്ട്, പിന്നെ വലിയ എസ്റ്റേറ്റ് ഉണ്ട്, പ്ലാന്റേഷൻ കോർപ്പറേഷനൊക്കെ ഇടയ്ക്കുള്ളുണ്ട്. ഇതിനുള്ളിലൊക്കെ പന്നികൾ പിന്നെ പെറ്റൊക്കെ പെരുകി അങ്ങനെ ഇവിടെ വലിയ കൃഷിനാശമാണ് ഉണ്ടാകുന്നത്. കൂടുതലായും കപ്പയും ചേനയും ചേമ്പും ഒന്നും തന്നെ ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ എൻ്റെ പിന്നെ വൈഫിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഈ അമ്മായിയമ്മ ആ, ഈ പന്നിയെ ആ, പിന്നെ നേരിടാനായിട്ട് ഒരു ടെക്നിക്ക് പരീക്ഷിച്ചിരിക്കുകയാണ്. അത് നല്ലൊരു ടെക്നിക്കാണെന്ന് എനിക്ക് തോന്നി. അപ്പം ആ, ഇത് ചെയ്തേ പിന്നെ ഇവിടെ പന്നിയുടെ ആക്രമണം ഉണ്ടാകുന്നില്ലെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പം നിങ്ങൾക്കൊന്ന് കാണാം. അപ്പം ആ, ഇതൊന്ന് കണ്ടില്ലേ, ഇത് കപ്പയൊക്കെ കണ്ടോ, കപ്പയൊക്കെ വളർന്നിരിക്കുന്നുണ്ടോ? ഇത് നേരത്തെ നട്ടപ്പം എല്ലാം പന്നിയെടുത്ത് കളയുമായിരുന്നു. ഇത് പുള്ളിക്കാരി കണ്ടില്ലേ, ഈ വീട്ടിൽ ഉപയോഗശൂന്യമായ വെളുത്ത തുണികൾ, വെളുത്ത തുണികളും അതേപോലെ ഈ കവറുകളുമൊക്കെ ഈ നമ്മുടെ പന്നി നമ്മുടെ ഈ ഏ, പിന്നെ കപ്പയുടെ ചുവട്ടിൽ, കപ്പയുടെയും വാഴയുടെയും അതേപോലെ ചേനയുടെയൊക്കെ ചുവട്ടിൽ ഇങ്ങനെ ഏ, ചുറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ആ, വെളുത്ത തുണി. അപ്പോൾ ഈ വെളുത്ത തുണി കണ്ടു കഴിഞ്ഞാൽ ആളുകളെന്തോ നിൽക്കുന്നതാണെന്നുള്ള ധാരണയിൽ പന്നി ഇത് ആക്രമിക്കത്തില്ലെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഇത് ഒരു പന്നിയും ഇത് എടുക്കുന്നില്ല. കണ്ടില്ലേ, കപ്പയൊക്കെ ഇത്രയും വളർന്നു നിൽക്കുകയാണ്. ഈ ഇങ്ങനെ ചുറ്റി വെച്ചതിന് ശേഷം ഇതൊന്നും എടുക്കുന്നില്ല. ഇതിനു മുമ്പ് ഇത് നിരന്തരമായി എടുത്ത് കളഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോൾ പറമ്പിലൊന്നും ചെയ്യുന്നില്ല, പറമ്പിലൊക്കെ എടുത്ത് കളഞ്ഞാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പരീക്ഷണം ചെയ്തപ്പോഴത്തേക്ക് ആ, ഈ പിന്നെ കപ്പയൊന്നും പന്നി എടുക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും, നിങ്ങൾക്കെല്ലാവർക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുന്ന നോക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഒരു സക്സസ് ആണ്. ഇപ്പോൾ ഇത് പന്നിയൊന്നും എടുക്കുന്നില്ല. കണ്ടോ, ഇങ്ങനെ പഴയ തുണികളും അതേപോലെ ചാക്കുകളും ഒക്കെ ഉപയോഗിച്ചതിന് ചാക്കുകളും ഒക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ആ, ചുറ്റി വെച്ചിരിക്കുകയാണ്. നമ്മളപ്പോൾ സക്സസ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കൂടുതൽ പന്നിയുടെയൊക്കെ ആക്രമണം, കാട്ടുമൃഗങ്ങളുടെ ആക്രമണമുള്ള ഭാഗങ്ങളിൽ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക, ചിലപ്പോൾ വിജയിച്ചേക്കും. ആ, അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. Okay, bye.